ട്രെൻഡ്. രചന SARIYA VIJAYAN. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. ഈ നാശം പിടിച്ച സാരി. അമ്മയുടെ വിചാരം ലോകത്തിലെ ഏറ്റവും അടക്കമൊതുക്കുള്ള ഡ്രസ്സാണ് സാരി എന്നാ. ആ അടക്കമൊതുക്ക് ഉടുക്കുന്നതിൽ കിട്ടിയില്ലെങ്കിൽ ഏറ്റവും വൾഗർ വേഷം ഇത് തന്നെയാവും. ആദ്യത്തെ പെണ്ണുകാണലിൽ തന്നെ കല്യാണം ഉറപ്പിച്ച ചരിത്രങ്ങൾ കുറവായതുകൊണ്ട് ഇനിയും ഇതുപോലൊക്കെ വേണ്ടി വരും എന്തോ. തന്നെത്താൻ പറഞ്ഞുകൊണ്ട് നിരഞ്ജന ദിവ്യയെ നോക്കി. കെട്ടാൻ വരുന്ന ചെറുക്കൻ്റെ മുഖത്ത് നോക്കി ഞാൻ ചോദിക്കും, എന്തോന്ന്? ദിവ്യ നിരഞ്ജനെ അത്ഭുതത്തോടെ നോക്കി. നിങ്ങൾ കുടിക്കോ? എങ്കിൽ ഞാനും കുടിക്കും. നല്ല കാര്യം. അതിലിപ്പോ എന്താ, ഈ കാലത്ത് ആണിന് കുടിക്കാമെങ്കിൽ എന്തുകൊണ്ട് പെണ്ണിനതായിക്കൂടാ? വളരെ നല്ല കാര്യം. കേൾക്കുമ്പോൾ തന്നെ നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് അവരടുത്ത വീട് പിടിക്കും. അടുത്ത വീട് പിടിക്കാതെന്താ ലിസ്റ്റ് നോക്കി ചായ കുടിച്ച് നടക്കലാണോ? ഇപ്പൊ ഇതൊക്കെയാണ് മോളെ ട്രെൻഡ്. പെണ്ണ് കാണുന്ന കെട്ടുന്നൊരു ട്രെൻഡല്ലോ ദിവ്യച്ചതിന് ഈ കാലത്ത്. പിന്നെ എന്താ ഇപ്പോഴത്തെ ട്രെൻഡ്? കെട്ടുക, ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യുക, ശേഷം സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. അതാണ് ഈ മോഡേൺ ജീവിതത്തിലെ സൂപ്പർ ട്രെൻഡ്. എല്ലാം ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തവൾ ദിവ്യയെ നോക്കി ചിരിച്ചു. താൻ കൊച്ചുകുട്ടിയാണെന്ന് നോക്കി നടന്നിരുന്ന തൻ്റെ കുഞ്ഞനുജത്തി പറഞ്ഞു കേട്ട് ദിവ്യ വായും പൊളിച്ച് നിന്നുപോയി. എന്താണ് മേഡം ഒന്നും മിണ്ടാത്ത? ഒരു ഡിവോഴ്സ് വാങ്ങി സ്വന്തം ജീവിതം നോക്കി പോകുന്നില്ല എത്രയോ നല്ലതായി ചേച്ചി. അങ്ങനെ ഒരു ബാധയില്ലാത്ത സ്വന്തം സ്വപ്നങ്ങൾ നോക്കി പറന്നു പോകുന്നു. എനിക്കിതിനോട് തർക്കിക്കാൻ തീരെ സമയമില്ല. വേഗം റെഡിയായി നിൽക്ക്, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. നിരഞ്ജന മുടി രണ്ട് സൈഡിലേക്ക് മാറ്റി മാറ്റി ഇട്ടു. തൻ്റെ സ്റ്റൈൽ കണ്ണാടിയിൽ നോക്കി സെറ്റാക്കി. ദേവുട്ടി വന്നേ, താഴേക്ക് ചെല്ലാൻ അമ്മാവൻ പറഞ്ഞു. ഒരിക്കൽ കൂടി കണ്ണാടിയിൽ നോക്കി ഗൂഢമായി മന്ദഹസിച്ചുകൊണ്ട് നിരഞ്ജന താഴേക്ക് നടന്നു. ചായയുമായി ആദ്യമേ അമ്മ പോയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നടന്ന് ഹാളിൻ്റെ ഒരോരത്ത് ഏവർക്കും കാണത്തക്ക വിധത്തിലൊരു പ്രദർശന വസ്തുവിനെ പോലെ അവൾ പോയി നിന്നു. ഹാളിലിരുന്ന ഓരോരുത്തരെയും മുഖത്ത് മാറി മാറി നോക്കി. ആദ്യം നോക്കിയത് സംഘത്തിന്റെ അങ്ങേയറ്റത്തിരുന്ന പ്രതിശ്രുത വരനെയാണ്. പുള്ളിക്കാരൻ നല്ല മസിലും പിടിച്ച് അമ്മ കൊണ്ടുവന്ന ചായ ഊതി ഊതി കുടിക്കുന്നു. ഇയാൾക്ക് വേണ്ടിയല്ലേ ഈ അമ്മ എന്നെ കെട്ടിയൊരുക്കി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്? എന്നിട്ട് അയാൾ ഒരുമാതിരി ചേച്ചി പറഞ്ഞ പോലെ ചായ കുടിക്കാൻ വന്ന പോലെ. ശേഷം പുള്ളിയുടെ അമ്മയെയും അച്ഛനെയും എൻ്റെ അമ്മാവനെയും പിന്നെ ഭാവി മരുമകനെന്ന് സ്വയം ഉറപ്പിച്ച് ചെറുക്കനെയും നോക്കുന്ന അമ്മയെയും ഇതല്പം മാറി വീക്ഷിക്കുന്ന ചേട്ടനെയും ചേച്ചിയും ഒക്കെ ഒറ്റ ഫ്രെയിമിൽ ഞാൻ നോക്കി നിന്നു. അവിടെ ഈ ട്രെൻഡിങ് നോട്ടം കണ്ട് ഷോക്കേഴ്സിലിരുന്ന തഞ്ചാവൂർ പാവ കാറ്റിൽ തട്ടി അവളെ നോക്കി കുലുങ്ങി ചിരിച്ചു. അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പുറത്തും. ഇനി ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ? അമ്മാവന്റെ ചോദ്യം വന്ന ഉടനെ നിരഞ്ജന ചേച്ചിയെ നോക്കി. അതിന്റെ തുടർക്കഥ എന്ന വണ്ണം ചേച്ചി അമ്മയെയും അമ്മ എന്ത് എന്ന അർത്ഥത്തിൽ അവർ രണ്ടുപേരെയും മാറി മാറി നോക്കി. ചേച്ചിയുടെ നോട്ടം അമ്മയെ അകത്തേക്ക് വലിച്ചുകൊണ്ടുപോയി. എന്താ ദിവ്യേ? അമ്മേ, അവൾക്ക് ആ പയ്യന്റെ അച്ഛനോട് അമ്മയോട് സംസാരിച്ചാൽ മതിയെന്ന് ദിവ്യ പറഞ്ഞു കേട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി അമ്മ നിരഞ്ജനെ നോക്കി. അവളാണെങ്കിൽ ഒരു അവിഞ്ഞ ചിരിയും തിരികെ ചിരിച്ചു. അമ്മയുടെ നോട്ടത്തിൽ യാന്ത്രികമായി നിരഞ്ജന അകത്തേക്ക് വന്നു.
എന്താ ദേവുട്ടി നീ പറയുന്നേ? നീ അച്ഛനെ അമ്മയല്ലല്ലോ, ആ പയ്യനെയല്ലേ കിട്ടുന്നത്? അതൊക്കെ ഉയർന്ന അവളുടെ ശബ്ദത്തെ മറക്കാൻ അമ്മ വായ പൊത്തിപ്പിടിച്ചു. അമ്മയുടെ കൈ തട്ടി മാറ്റി അവൾ അടക്കത്തിൽ പറഞ്ഞു, കെട്ടുന്ന ചെറുക്കിനൊക്കെ തന്നെയാ. പിന്നെ ഞാൻ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ പുള്ളിക്കാരൻ ജോലിക്ക് പോയാലും ഞാൻ പിന്നെ സമയം ചെലവഴിക്കുന്നത് അവർക്കൊപ്പമായിരിക്കില്ലേ? അപ്പോൾ പിന്നെ അവരായിട്ടല്ലേ ആദ്യം ഒരു ധാരണയിലെത്തേണ്ടത്? തൻ്റെ ഭാഗം ക്ലിയറായി പറഞ്ഞു കൊടുത്ത് യുദ്ധം ചെയ്യിച്ച പോരാളിയെ പോലെ അവൾ അമ്മയെയും ചേച്ചിയെയും നോക്കി. അമ്മ ഇതൊക്കെ എന്ത് എന്നർത്ഥത്തിൽ അവളെയും, ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? ഞാൻ പോയിട്ട് ആ പയ്യനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. അത് പറഞ്ഞ് അമ്മയും ചേച്ചി അപ്പുറത്തേക്ക് പോയി. അവിടെ പിന്നീട് എന്തൊക്കെ നടന്നു എന്ന് കൃത്യമായിട്ടറിയില്ല. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ കയ്യിലിരുന്ന കപ്പ അവിടെ ഉപേക്ഷിച്ച് പ്രതിശ്രുതവരൻ ഇപ്പുറത്തെത്തി. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ അവിടെ കെട്ടിനിരുന്ന മൗനത്തെ ഭേദിച്ചുകൊണ്ട് പുള്ളിക്കാരൻ തന്നെ സംസാരത്തിന് തിരികൊളുത്തി. എൻ്റെ പേര് അലോക്, ഒരു ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയിൽ പ്രൊജക്ട് ഹെഡായിട്ട് വർക്ക് ചെയ്യുക. തന്നെ സ്വയം പരിചയപ്പെടുത്താനായി തുടങ്ങും മുന്നേ അവിടുന്ന് അടുത്ത ചോദ്യമെത്തി. നിരഞ്ജൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞല്ലേ? ഇനിയിപ്പോൾ മാരേജ് വേണ്ടി സെറ്റിൽ ആവുകയാണോ? ആ ചോദ്യത്തിൽ അല്പം നീരസം തോന്നിയെങ്കിലും അത് പ്രകടിപ്പിക്കാതെ അവളൊരു ചിരി ചിരിച്ചു. പഠിത്തം കഴിഞ്ഞ് കല്യാണം എന്നാണോ ഈ സെറ്റിലാവുക എന്നുകൊണ്ട് അലോക് ഉദ്ദേശിക്കുന്നത്? ഈ കാലത്ത് പെൺകുട്ടികൾ പൊതുവെ അങ്ങനെയല്ലേ? അങ്ങനെയാണെന്ന് ആര് പറഞ്ഞു? അപ്പൊ പിന്നെ ആൺകുട്ടികൾക്കോ? അവർ പഠിക്കണം, ജോലി വാങ്ങണം, അതിനുശേഷമല്ലേ ആരെങ്കിലും പെണ്ണ് തരൂ. അത് കേട്ട് നിരഞ്ജന ചിരിച്ചു. എന്തേ ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞ സത്യമല്ലേ? കുടുംബപരമായിട്ട് വീട്ടിൽ സമ്പത്തുണ്ടെങ്കിൽ പഠനം കഴിഞ്ഞ ഉടനെ പെൺമക്കളെ കെട്ടിച്ചു വിടില്ല എല്ലാവരും. എന്നാൽ പണം ഉണ്ടായാലും ജോലിയില്ലാത്ത ചെറുക്കനാരെങ്കിലും പെണ്ണ് കൊടുക്കുമോ? അലോകിൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ആറ്റിറ്റ്യൂഡ് അഭിനയിച്ചിരുന്ന നിരഞ്ജന പതുക്കെ അതിൽ നിന്ന് താഴെ ഇറങ്ങി. നിരഞ്ജനയുടെ എത്രാമത്തെ പെണ്ണുകളാ ഇത്? ആദ്യത്തെ. എങ്കിൽ എൻ്റെ ആറാമത്തെയാ ഇപ്പോഴീ നടന്നുകൊണ്ടിരിക്കുന്നത്. ആറാമത്തെയോ? അത്ഭുതത്തോടെ നിരഞ്ജന അലോകിനെ നോക്കി. അതെന്താ ഇതുവരെ ഒരു പെണ്ണിനെ താങ്കൾ ഇഷ്ടപ്പെട്ടില്ലേ? ചോദിച്ച ശേഷം അലോകിൻ്റെ മുഖം കണ്ടപ്പോൾ ചോദിക്കേണ്ടെന്ന് തോന്നിയെങ്കിലും ചോദിച്ചു പോയില്ലേ, ഇനിയിപ്പോൾ എന്തു പറയാനാ? ആദ്യം കേട്ടപ്പോൾ ഭാവവ്യത്യാസം ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ചിരിക്കുകയും ചെയ്തു. ഒരു കാര്യം ചോദിക്കട്ടെ നിരഞ്ജന, എല്ലാവരും ഈ ചെറുക്കൻ്റെ വീട്ടുകാരെ കുറ്റം പറയും, അവർ സ്ത്രീധനം ചോദിച്ചെന്ന് പറഞ്ഞ്. അതെ സത്യമല്ലേ, എനിക്കറിയുന്ന ഒരുപാട് പേരുണ്ട് സ്ത്രീധനം ചോദിച്ചു വാങ്ങി കല്യാണം കഴിച്ചവർ. അല്ല, ഈ സമൂഹം എന്തിനാ ഈ ആണിനെ മാത്രം കുറ്റം പറയുന്നത്? എൻ്റെ മോൾക്ക് ഞാൻ 100 പവൻ കൊടുത്തു എന്ന് വീമ്പ് പറഞ്ഞ് നടക്കുന്നത് പെണ്ണ് വീട്ടുകാർ തന്നെയല്ലേ? മാത്രമല്ല ഗവൺമെൻറ് ജോലി മാസശമ്പളത്തിൻ്റെ കണക്കും നേരത്തെ അറിഞ്ഞുകൂട്ടി വീട്ടിൽ വരുന്ന പയ്യനോട് നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇത്രയും തരുമെന്ന് പറഞ്ഞ് കല്യാണ കമ്പോളത്തിൽ ആദ്യമേ വിലപേശി തുടങ്ങുന്നത് ഇത്തരക്കാരാ. സ്ത്രീധനവും സമൂഹം എന്ന വിഷയത്തിൽ ഇപ്പോൾ പുള്ളിക്കാരനെ കൊണ്ടുപോയൊരു സംവാദത്തിന് നിർത്തിയ പുള്ളി സമ്മാനം വാങ്ങി വരുന്ന അപ്പോൾ നിരഞ്ജനക്ക് തോന്നിപ്പോയി. താൻ പറയുന്ന വായും തുറന്ന് കേട്ടിൽക്കുന്ന നിരഞ്ജനയെ നോക്കി അലോക് വീണ്ടും തുടർന്നു. എന്നാർക്കും ഇഷ്ടപ്പെട്ടില്ലെന്ന് താൻ ചോദിച്ചില്ലേ? ആർക്കും ഇഷ്ടപ്പെടാത്ത മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ജോലിയും ശമ്പളം അവരുടെ മകൾക്കായി അവർ കൂട്ടിവെച്ചതിനോട് ചേർന്ന് നിൽക്കുന്നില്ല, ആ കാരണത്താലാ. അത്രയും പറഞ്ഞ അലോക് അവിടെ ഷെൽഫിലടുക്കി വെച്ചിരുന്ന പുസ്തകങ്ങളിലേക്ക് പതിയൊന്ന് കണ്ണോടിച്ചു. നിരഞ്ജന നന്നായിട്ട് വായിക്കാറുണ്ടല്ലേ?
അതൊന്നും നോക്കി അങ്ങനെ കരുതണ്ട. അച്ഛൻ പണ്ട് മുതലേ വാങ്ങിച്ചിരുന്ന പുസ്തകങ്ങളാണവ. ഞാനും ചേച്ചി അതിൽ ഒന്നോ രണ്ടെണ്ണം വായിച്ചിട്ടുണ്ടാവും, അത്ര തന്നെ. പിന്നെ വീട്ടിലൊരു ലൈബ്രറി എന്നൊക്കെ പറയാം, പക്ഷെ വായനക്കാരില്ലെന്ന് മാത്രം. നിരഞ്ജനക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ? അലോകിന്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ നിരഞ്ജന എന്താ പറയുന്നിടത്തിലൊന്ന് പുഞ്ചിരിച്ച്. ഒരു ചായ കുടിച്ചു തീർക്കുന്ന സമയം കൊണ്ട് എങ്ങനെയാണല്ലേ ഒരാൾ ഇഷ്ടപ്പെടുക? ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ ജീവിതത്തിൽ ഉണ്ടായതായി എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടുമില്ല. ഇപ്പം എന്നോട് പറയണ്ട, ആലോചിച്ച് പറഞ്ഞാൽ മതി. എൻ്റെ ജാതകവും വയസ്സും നോക്കി അമ്മാവനും അമ്മയും കൂടിയാണ് ഇപ്പം ഈ ഒരു കല്യാണം എന്നൊന്നിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്. എനിക്കിതിനോട് തീരെ താല്പര്യമില്ല. പിന്നെ അമ്മയും അമ്മാവനും കൂടി നിർബന്ധിച്ചപ്പോൾ സമ്മതിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെന്താ നിരഞ്ജനയുടെ തീരുമാനം? എനിക്കൊരു ജോലിയൊക്കെ വാങ്ങി സ്വന്തം കാലിൽ നിന്ന ശേഷം മതിയെന്നാ അച്ഛനും അതിനായിരുന്നു പറയുക. എന്നാൽ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയുടെ മേലിൽ കുടുംബഭാരം വന്നപ്പോൾ ബന്ധുക്കളും നാട്ടുകാർ അമ്മയോട് ചോദിച്ചു തുടങ്ങി, മോള് പഠിത്തം കഴിഞ്ഞില്ലേ, ഇനി കെട്ടിച്ച് വിട്ടുകൂടെ എന്നൊക്കെ. ഇത് കേട്ട് അമ്മയ്ക്ക് ടെൻഷനായി. ഇപ്പോൾ ദേ നമ്മളിവിടെ നിൽക്കുന്നു. അത്രയും പറഞ്ഞവൾ നെടുവീർപ്പെട്ടു. കല്യാണം കഴിഞ്ഞാലെന്തോ തനിക്ക് പഠിക്കാമല്ലോ, ജോലിക്കും ശ്രമിക്കാം. ആ ഉറപ്പ് അലോക് മാത്രം തന്നാ പോരാ. പിന്നെ? ആശ്ചര്യത്തോടെ അലോക് നിരഞ്ജനയെ നോക്കി. അലോകിൻ്റെ അച്ഛനമ്മയും കൂടി തരണം, എനിക്ക് അവരോടും സംസാരിക്കണം. നിരഞ്ജന അത് പറഞ്ഞപ്പോൾ അലോക് അറിയാതെ ചില്ലലമാരിയിലിരുന്നൊരു പുസ്തകത്തിലേക്ക് നോക്കിപ്പോയി. ചുവന്ന പുറം ചട്ടയുള്ള അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു, ഫെമിനിസവും ആധുനിക സമൂഹവും. അലോകിന്റെ നോട്ടം എങ്ങോട്ടാണെന്ന് അറിയാൻ അവൾ മുഖം അവനടുത്തേക്ക് ചേർത്ത് വെച്ച് പുസ്തകങ്ങളുടെ ഇടയിലേക്ക് നോക്കി. ഫെമിനിസവും ആധുനിക സമൂഹവും അവളുടെ കണ്ണിൽ ഉടക്കി. ഞാനൊരു ഫെമിനിസ്റ്റാണെന്ന് തോന്നുന്നുണ്ടോ? അവളുടെ ചോദ്യം കേട്ട മുഖം തിരിച്ചു. മുഖത്ത് തട്ടി തട്ടിയില്ലെന്ന രീതിയിൽ അവൾ പുറകിലേക്ക് നീങ്ങി. താനൊരു ഫെമിനിസ്റ്റാണെന്ന് തനിക്ക് സ്വയം തോന്നുന്നുണ്ടോ? ഞാനോ ഫെമിനിസ്റ്റ്? കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുടി കൈകൊണ്ടൊരു വശത്തേക്ക് ഓതി വെച്ചു. ഈ ഫെമിനിസ്റ്റ് എന്നുകൊണ്ട് അലോക് എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്ത്രീ ശാക്തീകരണം. ഇതൊക്കെ എല്ലാവരും പറയുന്നില്ല എന്ന ഭാഗത്തിൽ നിരഞ്ജൻ അലോകിനെ നോക്കി തലയാട്ടി. തൻ്റെ ഭാഗം ക്ലിയറാക്കാനായി അലോക് തുടർന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഈ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് സ്ത്രീക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമെന്നല്ല. അപ്പം എന്താ സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണ്ടെന്നാണോ? അങ്ങനെയല്ല, സ്ത്രീക്ക് മാത്രമായി എന്ത് സ്വാതന്ത്ര്യം? സ്വാതന്ത്ര്യമെന്നത് സ്ത്രീക്കും പുരുഷനും അങ്ങനെ വ്യത്യസ്തമായിട്ട് കൊടുക്കാനുള്ളതല്ല, അത് മനുഷ്യന് കൊടുക്കാനുള്ളതല്ലേ. അപ്പൊ പിന്നെ സ്ത്രീ ശാക്തീകരണമോ? ഇയാളിത് എന്തോന്നാ പറയുന്നത് എന്നുള്ളിൽ തോന്നിയെങ്കിലും കൂടുതൽ ഡെക്കറേഷൻസ് ഒന്നും വരുത്താതെ തൻ്റെ ഉണ്ടക്കണ്ണൽ കുറച്ചുകൂടി വികസിപ്പിച്ച് ഞാൻ ഈ നാട്ടുകാരിയേ അല്ല എന്നർത്ഥത്തിൽ അവൾ നിന്നു. ഞാൻ ഈ പറഞ്ഞു കേട്ടിട്ട് ഇയാളിതെന്താ പരിസരബോധമില്ലാതെ സംസാരിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ? തലയാട്ടി അവളൊന്ന് മൂളി. പെട്ടെന്ന് തന്നെ ഇല്ല എന്നർത്ഥത്തിൽ അവൾ തലയാട്ടി. അതുകൊണ്ട് അലോകിന് ചിരി വന്നു. അങ്ങനെയല്ലടൂ, സ്ത്രീ ശാക്തീകരണം എന്ന് എന്താണെന്ന് ആദ്യം സ്ത്രീകൾ മനസ്സിലാക്കണം. വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികപരമായി ഉയർച്ചയില്ലാത്ത ഒരുപാട് സ്ത്രീകളുണ്ട് നമുക്ക് ചുറ്റും. ആദ്യം അവരെ ഉയർത്തിക്കൊണ്ടുവരികയാണ് വേണ്ടത്. ഒപ്പം സമൂഹത്തിൻ്റെ മറ്റു മേഖലകളിൽ അവരനുഭവിക്കുന്ന ചൂഷണങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയും വേണം. അല്ലാതെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും സമൂഹത്തിൻ്റെ മധ്യത്തിൽ പരസ്യമായി നിന്ന് ചുംബിക്കാനുള്ള സ്വാതന്ത്ര്യമല്ല. പിന്നെ ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യം നേരത്തെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളതല്ലേ? ഇവയൊക്കെ വ്യക്തി സ്വാതന്ത്ര്യം എന്നതിൽ പെടുന്നതല്ലേ?
അത് പറഞ്ഞ് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് ചുംബിക്കാന്നാണോ? ചോദ്യം ചോദിച്ചുകൊണ്ടാൽ കൈകെട്ടി ഉത്തരം കേൾക്കാനായി നിന്നു. ചുംബിക്കുന്നവർക്ക് പരസ്പര പ്രശ്നമില്ലേ, പിന്നെ കാണുന്ന നമുക്കെന്താ? അലോകിന്റെ വായിൽ നിന്ന് വന്ന ഓരോന്നും അറിയപ്പെടുന്ന ഒരു പ്രാസംഗികന്റെ പ്രസംഗം പോലെ അവൾ കേട്ട് നിന്നു. പണ്ട് സ്കൂളിലെ പ്രസംഗ മത്സരത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു അല്ലേ? ഓ, അങ്ങനെയൊന്നുമില്ല. ഒരു ശബ്ദം കേട്ടവൾ കേട്ട ഭാഗത്തേക്ക് നോക്കി. കുറേ നേരമായില്ലേ ഇതെന്ന അർത്ഥത്തിൽ ദിവ്യ അപ്പുറത്തെ റൂമിൽ നിന്ന് ആംഗ്യം കാണിച്ചു. ഇപ്പൊ നിർത്തുമെന്ന അർത്ഥത്തിൽ നിരഞ്ജനം തിരിച്ചു. നമ്മൾ കുറേ നേരമായില്ലേ ഇത് തുടങ്ങിയിട്ട്, അപ്പൊ ശരി നിരഞ്ജന എന്ന് പറഞ്ഞ് അലോക് അപ്പുറത്തേക്ക് പോകാനായി ഒരുങ്ങി. അലോക്! പെട്ടെന്നുള്ള അവിടെ വിളി എന്തെന്ന അർത്ഥത്തിൽ അലോക് നിരഞ്ജനയെ നോക്കി. അലോകിന്റെ ഭാഷയിൽ ഫെമിനിസം ആണോ ഇതെന്നറിയില്ല, എങ്കിലും എനിക്ക് അലോകിന്റെ അച്ഛനോടും അമ്മയോടും സംസാരിക്കണം. എന്നോട് ഇത്രയും സംസാരിച്ച പോരെ, ഇനിയും വേണോ എന്ന പോലെ അലോക് നോക്കി. അലോക് എന്തിനിപ്പോൾ കല്യാണം കഴിക്കുന്നത്? എന്നെ പോലെ വീട്ടിൽ നിർബന്ധിച്ചിട്ടാണോ? അല്ല, ഒരു സംശയമില്ലാതെ അലോക് മറുപടി പറഞ്ഞു. പിന്നെ പ്രായമായ അമ്മയെ വീട്ടിൽ സഹായിക്കാൻ ഒരു പെണ്ണ് വേണം തോന്നിയിട്ടാണോ? ഇത് രണ്ടു മണി കെട്ടണ്ട കേട്ടോ, എന്തിനാ വെറുതെ? ഏയ് അങ്ങനെയൊന്നുമല്ല, ലൈഫിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ ടൈമായി തോന്നി. പിന്നെ ലൈഫ് ഷെയർ ചെയ്യാൻ കൂടെ ഒരാൾ നല്ലതല്ലേ? അത് പറഞ്ഞ് നിരഞ്ജനെ നോക്കി അലോകൊന്ന് പുഞ്ചിരിച്ചു. ഒപ്പം അവളും. ഞാൻ അച്ഛനെ അമ്മയും ഇങ്ങോട്ട് വിടാം. അവളോട് യാത്ര പറഞ്ഞ് അലോക് അപ്പുറത്തേക്ക് പോയി. ജനലിലേക്ക് ചാഞ്ഞു കിടക്കുന്ന പവിഴമല്ലിയിൽ അങ്ങിങ്ങായി നിൽക്കുന്ന പൂവുകളെ അവൾ വെറുതെ നോക്കി നിന്നു. എന്നാലും എന്തായിരിക്കും പൂവിന് വെള്ള കൊടുത്തിട്ടും ഞെട്ടുകൾ ഓറഞ്ച് കളറായി പോയത്? എല്ലാ പൂവിനും പച്ച കൊടുത്തു വന്നപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും. നന്നായി നോക്കി വളർത്താമെന്ന് പറഞ്ഞുകൊണ്ട് ചിറ്റയുടെ വീട്ടിൽ നിന്ന് വാങ്ങി വന്ന റോസയും തെച്ചിയുമൊക്കെ കുറേ നാളായി ശ്രദ്ധിക്കാതെ നശിച്ചുപോയി. ഇതൊക്കെ ചിന്തിക്കാൻ ഇത്രയും നാൾ സമയമുണ്ടായിട്ടും ഇതുവരെ തിരിഞ്ഞു നോക്കാതെ ഇപ്പൊ ചിന്തിക്കുന്ന മനസ്സിനെ പെട്ടെന്ന് തന്നെ നിരഞ്ജന തിരികെ വിളിച്ചു. അത് കഴിഞ്ഞ് അപ്പുറത്തെ പ്ലേറ്റിലിരിക്കുന്ന ലഡുവും ജിലേബിയും തീർന്നു കാണുമെന്നതായി ഉത്കണ്ഠ. തീർന്നിട്ടുണ്ടാവില്ലെന്ന് സ്വയം ആശ്വസിച്ച് നിന്നപ്പോഴാണ് മോളെ അപ്രതീക്ഷിതമായ വിളി. നിരഞ്ജന ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ചിരിയോടെ അവിടേക്ക് വന്നവർ എന്താ സംസാരിക്കുമെന്ന് കരുതിയിട്ടോ എന്തോ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ അലോകിൻ്റെ അമ്മയാ, ഇത് അച്ഛൻ. അവൾ രണ്ടുപേരെയും നോക്കി സ്വാഗതപൂർവ്വം പുഞ്ചിരിച്ചു. അവർ തിരികെയും. മോൾക്ക് ഞങ്ങളോട് എന്തോ സംസാരിക്കണമെന്ന് അലോക് പറഞ്ഞു. ആൻറ്റിന്ന് വിളിക്കണോ അതോ ആദ്യമായിട്ട് പെണ്ണാണോ വന്നല്ലേ ഇനി അമ്മാന്ന് വിളിക്കണോ? ഫുൾ കൺഫ്യൂഷനായല്ലോ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ അവരെ നോക്കി. എന്താ മോളെ ഇങ്ങനെ നോക്കുന്നത്? ഞാനിപ്പോൾ ഒരു വിവാഹം കഴിക്കുന്നതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. പിന്നെ അമ്മ പറഞ്ഞപ്പോൾ ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞു നിർത്തു. അതിനെന്താ മോളെ, ഇതൊക്കെ ചിന്തിക്കേണ്ട പ്രായമായില്ലേ? അതല്ല, എനിക്കൊരു ജോലി വാങ്ങിയിട്ട് കല്യാണം കഴിച്ചാൽ മതിയെന്നാ. അതിനെന്താ മോളെ, കല്യാണം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മോൾക്ക് പഠിക്കാമല്ലോ. അങ്ങനെയല്ല, കല്യാണത്തിന് ശേഷം പഠിപ്പിക്കാമെന്നും ജോലിക്ക് വിടാന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിച്ച് കൊണ്ടുപോയി പിന്നെ കല്യാണം കഴിഞ്ഞ് പോയതുകൊണ്ട് എങ്ങും പോകാൻ കഴിയാതെ പോയ ഒരുപാട് പേരെനിക്കറിയാം. ഏയ്, ഞങ്ങൾ അങ്ങനെയൊന്നല്ല മോളെ. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ച്. ഇപ്പോഴൊരു വിവാഹം എന്ന് എൻ്റെ മനസ്സിലില്ല. മറ്റുള്ളവർക്ക് വേണം തോന്നുമ്പോഴല്ലല്ലോ നമ്മൾ വിവാഹം കഴിക്കേണ്ടത്. അതാണ് ഞാൻ അമ്മയോടും അമ്മാനോട് പറഞ്ഞിരുന്നത്.
നിരഞ്ജനയുടെ വാക്കുകൾ രണ്ടുപേരും കേട്ട് നിന്നു. അലോകിനോട് പറഞ്ഞിരുന്നു ഇത് ആറാമത്തെ പെണ്ണുകാണലാണെന്ന്. എന്നാൽ ഇതെനിക്ക് ആദ്യത്തേതാ. ഇപ്പൊ പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടതല്ലല്ലോ. വിവാഹം എന്ന ഒന്നിനോട് ഞാൻ എന്ന് പൊരുത്തപ്പെടുന്നു അന്ന് മതിയെന്നാ. അതിപ്പോ മോളെ, ഇപ്പൊ മനസ്സിൽ ജോലിയും സ്വന്തമായിട്ടുള്ള ഒരു അടിത്തറയാണ് വേണ്ടെന്ന എൻ്റെ അഭിപ്രായം. അതിനൊരുപാട് നാൾ വേണ്ടി വരുമെന്നൊന്നറിയില്ല. എത്രയും പെട്ടെന്ന് അതിലെത്തിച്ചേരുക എന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ആവശ്യം. എന്നാൽ കല്യാണം എന്ന മറ്റൊരു തലമാണ്. ഒന്നിനു വേണ്ടി മറ്റൊന്ന് വേണ്ടാന്ന് പറയുകയല്ല. ഞാൻ ഈ പറയുന്ന 2 വർഷം നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് ഈ വിവാഹം നടത്താം. അങ്ങനെ അല്ലെങ്കിൽ അലോകിന് പറ്റിയ മറ്റൊരു പെൺകുട്ടിയെ നോക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൾ നിരഞ്ജനെ നോക്കി. ടെൻഷനുമല്ല ഭയവുമല്ല, മറിച്ച് മറ്റെന്തോ. ശരീരമാകെ ചുട്ടുപൊള്ളിക്കുന്നു. മോളുടെ ഇഷ്ടം പോലെ ആവട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൾ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അച്ഛനമ്മയും പുറത്തേക്ക് പോയി. ഇതേ സമയം അപ്പുറത്തെ മുറിയിൽ നിരഞ്ജനയോട് സംസാരിച്ച് തിരികെ സീറ്റിൽ വന്നിരുന്ന അലോകിനെ നോക്കി നിരഞ്ജനയുടെ അമ്മയൊന്ന് ചിരിച്ചു. അവൻ തിരികെ, മോന് എൻ്റെ മോളെ ഇഷ്ടപ്പെട്ടോ? ആ ചോദ്യം ചോദിക്കുമ്പോൾ ആ അമ്മയുടെ മുഖത്ത് പ്രതീക്ഷയുടെ 1000 കനൽ കത്തുന്ന് അവന് കാണാമായിരുന്നു. അതിപ്പോ അമ്മ, നിരഞ്ജന നല്ല കുട്ടിയാ, പക്ഷേ ആ ഒരു പക്ഷേയിൽ ആ കനൽ പതുക്കെ കെട്ടണയുന്ന പോലെ ഒരു നിമിഷം അവന് തോന്നിപ്പോയി. നിരഞ്ജനക്ക് സ്വന്തം ജീവിതത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. അതിലിപ്പോൾ വിവാഹം എന്നൊന്നില്ലെന്ന് പറഞ്ഞു. അതൊരിക്കലും ഒരു തെറ്റല്ല, അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. അലോകിനെ മറുപടി കേട്ടപ്പോൾ അവിടെ ഇരുന്ന എല്ലാവരും അവനെ നോക്കി. ഇത്രയും നന്നായി അവളെ മനസ്സിലാക്കി സംസാരിച്ച അവനെ കൊണ്ട് തൻ്റെ മകളെ കെട്ടിച്ചാൽ മതിയെന്ന് ആ അമ്മ ഉറപ്പിച്ചു. എന്നാൽ ഇതൊക്കെ എല്ലാവരും സമ്മതിക്കുമോ എന്ന ഉത്കണ്ഠ അതേസമയം അമ്മക്കുണ്ടായി. അലോകിൻ്റെ അച്ഛനും അമ്മയ്ക്കും പിറകെ അവളും നടന്നു. ഹാളിലിരുന്ന അലോകിനെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. നിരഞ്ജനയുടെ വീട്ടിലുള്ളവരെ നോക്കി അലോകിൻ്റെ അച്ഛൻ പറഞ്ഞു, ഞങ്ങളെന്നാ വീട്ടിലെത്തിയ ശേഷം വിളിക്കാം കേട്ടോ. ശരി എന്ന് സന്തോഷത്തോടെ നിരഞ്ജനയുടെ അമ്മയും പറഞ്ഞു. അവർ യാത്ര പറഞ്ഞിറങ്ങി. പോവാൻ നേരം നിരഞ്ജനെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി അലോക് യാത്ര പറഞ്ഞു. ഹാവ്, ആശ്വാസമായി. നിരഞ്ജന നേരെ അവളുടെ മുറിയിലേക്ക് പോയി. അമ്മയും ദിവ്യ അവിടെ പുറകെയും. എന്താ ദേവുട്ടി നിന്റെ തീരുമാനം? രണ്ടുപേരും നിരഞ്ജനയുടെ അഭിപ്രായം അറിയാൻ ആകാംക്ഷയോടെ അവളെ നോക്കി നിന്നു. എൻ്റെ പൊന്നമ്മേ, ഞാൻ ആദ്യം ഈ സാരി ഒന്ന് മാറ്റട്ടെ. ഇതിനൊന്നൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. വെറുതെ മനുഷ്യൻ ചൂടെടുത്ത് വയ്യാതായി. നീ എന്താ പയ്യനോട് പറഞ്ഞ്? ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യവും ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ല അപ്പോ? ദിവ്യ ഇടക്കേറി ചോദിച്ചു. കണ്ണാടി നോക്കി മുടിയിൽ നിന്ന് സ്ലൈഡ് ഊരി മാറ്റി തലമുടി മുകളിൽ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ, കൊള്ളാം, മാന്യനാണ്, ജോലിയുണ്ട്, കാണാനും കൊള്ളാം. അപ്പൊ പിന്നെ നമുക്കിത് ഉറപ്പിക്കാം അല്ലേ? വീണ്ടും ദിവ്യ തോക്കിൽ കയറി വെടിച്ചു. എന്ന് ഞാൻ പറഞ്ഞു. പുള്ളിക്കാരനെ കൊള്ളാന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങൾക്കറിയാലോ ഈ കല്യാണം, പ്രാരാബ്ദം, കുട്ടികൾ, ഇതൊന്നും ഇപ്പൊ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇപ്പൊ നീ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്ക്, എന്നിട്ട് പിന്നെയല്ലേ കുട്ടികളൊക്കെ. എൻ്റെ പൊന്നു ചേച്ചി, അതൊന്നും നമുക്കിങ്ങനെ അത് ഇതെന്ന് പറഞ്ഞ് മാറ്റാൻ പറ്റിയതല്ല. മാത്രമല്ല ഇപ്പം എനിക്ക് പഠിക്കണം, ജോലി വാങ്ങണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്നെ മാത്രം ബാധിക്കുന്ന ഒന്നാ. ഇതിലെനിക്ക് എന്ത് കാര്യങ്ങൾ വന്നാലും നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയും. എന്നാൽ ഒരു മരുമകൾ പദവി എന്നത് ഈ സമൂഹം പണ്ടേ നമുക്ക് ചാർത്തി തന്നിട്ടുള്ളൊരു ചിത്രമുണ്ട്. വീടും വീട്ടുകാരും ഭർത്താവിനെയും നോക്കി സമയമുണ്ടെങ്കിൽ സ്വന്തം കാര്യങ്ങൾ നോക്കിയാൽ മതിയെന്ന്.
അലോകിൻ്റെ വീട്ടുകാരങ്ങനെ ആണെന്നല്ല, എങ്കിലും എനിക്കിപ്പോൾ ഈ കാര്യത്തിൽ ഒരു റിസ്ക് എടുക്കാൻ വയ്യ. അവൾ പറഞ്ഞിട്ട് ദിവ്യ അവളെ രൂക്ഷമായി നോക്കി. നീ എന്നെ നോക്കി പേടിപ്പിക്കണ്ട. എന്നേക്കാൾ നന്നായിട്ട് പഠിക്കായിരുന്നു നീ. നീ വിചാരിച്ചെന്ന് എനിക്കൊരു ജോലിയും വാങ്ങായിരുന്നില്ലേ? ഇപ്പൊ നീ കല്യാണം കഴിച്ചെന്നുകൊണ്ട് പഠനം നിർത്തി വീട്ടിലിരിക്കുന്നു. എന്താവശ്യത്തിനും നിനക്ക് നിന്റെ ശ്രീയേട്ടൻ കാശ് തരാറുണ്ട് എന്ന സത്യ. എന്നാൽ ചേട്ടന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നാൽ നീ എന്ത് ചെയ്യും? അങ്ങനെ വരുമെന്നല്ല, ഈ വന്ന കാലത്ത് ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടെങ്കിൽ കൂടി ഒരു ഫാമിലി നോക്കിക്കൊണ്ടാൻ ബുദ്ധിമുട്ടല്ലേ? അത്രയും പറഞ്ഞ് നിരഞ്ജന അമ്മയെ നോക്കി. ഞാൻ പറയുന്ന ഈ ലോകത്ത് മറ്റാരും മനസ്സിലാക്കിയില്ലെങ്കിലും അമ്മ മനസ്സിലാക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇപ്പം അമ്മയ്ക്ക് ഞങ്ങൾ 2 മക്കളുണ്ട്. എന്നാൽ കുറേ നാൾ കഴിയുമ്പോൾ ഞാൻ അമ്മയുടെ സ്ഥാനത്ത് വരുമ്പോൾ ഇപ്പം പറയുന്ന ഒരാളും എൻ്റെ കൂടെ ഇല്ലാതെയായാൽ എനിക്ക് സ്വയം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് അമ്മേ, അല്ലാതെ ഒന്നുമല്ല. കല്യാണം എന്ന ഒന്നിനു വേണ്ടി ഭാവിയിൽ ഞാൻ നേടേണ്ടിയിരുന്ന പലതും നഷ്ടമാക്കിയെന്ന് എനിക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാ. ഇത് പറഞ്ഞുകൊണ്ട് അവൾ അമ്മയുടെ അടുത്തേക്ക് വന്നു ആ കൈകൾ ചേർത്ത് പിടിച്ചു. ഒരു 2 വർഷം കൂടി സമയം എനിക്ക് താ അമ്മേ. അത് കഴിഞ്ഞ് അമ്മ പറയും പോലെ. അമ്മ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. സാധാരണ പെണ്ണുകാണൽ കഴിഞ്ഞ് പോകും പോലെ ആയിരുന്നില്ല അലോകിന്റെ മുഖം. അവന്റെ മുഖത്തെ ഒരു ചിരി വളർന്നിരുന്നു.
ആലോക് എന്തായി പറയുന്നത്? ഇത് ശരിയാവില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അച്ഛൻ പറയുന്ന കേട്ട് അലോക് അച്ഛനെ അമ്മയെ നോക്കി ചിരിച്ചു.
അതെന്താ അച്ഛാ? 2 വർഷം കഴിയാതെ ആ കുട്ടി കല്യാണത്തിന് സമ്മതിക്കില്ലെന്നല്ലേ പറഞ്ഞ്. നമുക്കെന്തിനാ ഇപ്പം ഇത്ര തിടുക്കം? നമുക്കും സമയമുണ്ടല്ലോ.
അത് മോനെ. അലോകിന്റെ അമ്മ സംശയത്തോടെ അവനെ നോക്കി.
ആ കുട്ടിക്ക് വേറെ വിവാഹം കഴിക്കാനാണ് താല്പര്യമെന്നോ എന്നെ ഇഷ്ടമല്ല എന്നോ പറഞ്ഞിട്ടില്ല അമ്മേ. ആകെ അവൾ പറഞ്ഞ് സ്വന്തമായിട്ടൊരു കരിയർ വേണമെന്നാ. അവൾ പറഞ്ഞ പോലെ ഈ സമൂഹം ഭാര്യമാർക്ക് കൽപ്പിച്ചു കൂട്ടിക്കൊടുത്ത കുറേ ഡ്യൂട്ടികളുണ്ടല്ലോ, അതിൽ പെടുന്നവരല്ലേ നമ്മളും. അവളങ്ങനെ പറഞ്ഞാൽ കുറ്റം പറയാൻ കഴിയുമോ?
മോനെ, എന്നാലും 2 വർഷം.
എന്താ അമ്മേ, അമ്മയ്ക്ക് വീട്ടിൽ അടുക്കള പണിക്ക് സഹായത്തിന് ഇപ്പോൾ ഒരാളെ വേണം തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ജോലിക്കാരെ വീട്ടിൽ നിർത്തി തരാം, പോരെ? അത് പറഞ്ഞവൻ ചിരിച്ചു. നിരഞ്ജനക്ക് അവളുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അങ്ങനെ ഒരുവളെ വിട്ടിട്ട് ഇനി വേറെ ഇതുപോലെ ഒരാളെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 2 വർഷമല്ലേ അമ്മേ, അതിപ്പോൾ പെട്ടെന്ന് അങ്ങ് പോവും. അതുവരെ കാത്തിരിക്കുന്നില്ല എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾക്കോ?
അല്ല മോനെ, നിനക്കിപ്പോഴാണ് സമയം.
എന്ത് സമയമാണമ്മേ? ജാതകവും സമയം നോക്കി ജീവിക്കുന്ന എല്ലാവരും നന്നായിട്ട് ജീവിക്കുന്നെന്ന് അമ്മക്ക് പറയാൻ കഴിയുമോ?
എങ്കിലും മോനെ.
അലോകിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാതെ ആ അച്ഛനും അമ്മയും കുഴങ്ങി. ഞാൻ എത്ര പെണ്ണ് കണ്ടു, ഇതുവരെ ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഇത് മതി അമ്മേ, 2 വർഷമല്ലേ ഉള്ളൂ, അത് കണ്ണടച്ച് തുറക്കും പോലെ പോവും. അതും പറഞ്ഞവൻ പുറത്തേക്ക് നോക്കിയിരുന്നു. അപ്പോൾ പാടത്ത് നിന്ന് ആകാശത്തേക്ക് പറന്നുയർന്ന വെള്ളരി അവനെ നോക്കി ചിരിക്കും പോലെ അവന് തോന്നി.